അത് അടുത്തായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് ബിസിനസ്സിൽ എന്താണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിനെ പറ്റി എന്താണ് അതിൻ്റെ ബിസിനസ് ഓണർ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മൾ ബാലൻസ് ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതിനും രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ വരുമാനം ഉള്ള സ്ഥലം, മറ്റത് ചിലവുള്ള സ്ഥലം. പക്ഷേ ഇത് കുറച്ചുകൂടെ ട്രിക്കിയാണ്. കാരണം വെച്ചാൽ ഇത് ഡേ ടു ഡേ ആവശ്യമുള്ള സാധനമാണ്. നമ്മുടെ ഓരോ ആക്ഷനും നമ്മുടെ കമ്പനിയുടെ ബിസിനസ്സിൻ്റെ പ്രവർത്തനങ്ങളും റിസൾട്ടും ഓരോ ആക്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ തീരുമാനങ്ങൾ എടുത്ത് പോകാനായിട്ട്. ഞാനൊന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ പ്രോഫിറ്റ് ആൻഡ് ലോസിന് അതുപോലെ തന്നെ രണ്ട് സൈഡാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലതുവശം എന്ന് പറയുന്നത്, ആ ഷീറ്റിൻ്റെ വലതുവശം എന്ന് പറയുന്നത് നമ്മുടെ ഇൻകംസ് ആണ്. അതായത് നമ്മുടെ സെയിൽസ് പ്രൊസീഡ്സ് ആയിരിക്കും മെയിനായിട്ട് അതിൻ്റെ അകത്ത് വരുന്നത്. മറ്റേ സൈഡ് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസസ്. അപ്പോൾ ഈ സെയിൽ പ്രൊസീഡ്സ് ചെയ്യുന്ന അതിൻ്റെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആളെ ലാഭം, സിമ്പിൾ. പക്ഷേ ഇതിനകത്ത് രണ്ട് സ്റ്റെപ്പോടെ ബിസിനസ് ഓണർ മനസ്സിലാക്കിയിരിക്കണം. കാരണം ബിസിനസ് ഡിസിഷൻസിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അത്. നമ്മൾ ഓരോ ബിസിനസ് തീരുമാനങ്ങളും ഓരോ ഡീല് ഫിക്സ് ചെയ്യുമ്പോഴും ഓരോ പ്രൈസ് ഫിക്സ് ചെയ്യുമ്പോഴും എല്ലാം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ ഇതിനകത്ത് രണ്ട് പാർട്ടുണ്ട്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും എന്ന് പറയുന്നത്. ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഈ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ മൊത്തത്തിലുള്ളൊരു വരുമാനം, സിമ്പിൾ, നമ്മൾ മേടിച്ച വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം. അല്ലെങ്കിൽ നമ്മൾ മാനുഫാക്ചർ ഫാക്ടറിയിൽ നിന്ന് പ്രോഡക്റ്റിൻ്റെ മെറ്റീരിയൽ, ലേബർ, അതിൻ്റെ ഓവർ ഹെഡ്, പാക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കോസ്റ്റും നമ്മുടെ സെല്ലിംഗ് പ്രൈസും, ഇതാണ് ഗ്രോസ് പ്രോഫിറ്റ്. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. ഗ്രോസ് പ്രോഫിറ്റിൻ്റെ പേഴ്സൻറ്റേജ് ഇൻഡസ്ട്രീസ് ടു ഇൻഡസ്ട്രി മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ ഇൻഡസ്ട്രിയിലെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടാണോ നമ്മുടെ ഗ്രോസ് പ്രോഫിറ്റ് പോകുന്നത് എന്നുള്ളത് എപ്പോഴും ബിസിനസ് ഓണർ അതിൻ്റെ മുകളിലൊരു കണ്ണ് വേണം. അത് ഡീവിയേറ്റ് ചെയ്യാൻ അനുവദിക്കരുത്. അവിടെ ഡീവിയേഷൻ വന്നാൽ നമ്മുടെ പിന്നെ ബിസിനസ്സും കമ്പനിയും എൻറ്റിറ്റിയും സ്ഥാപനത്തിനും എല്ലാം അടിത്തറ ഇളകും. അപ്പോൾ അതിന് കാരണം നമ്മൾ മേടിച്ച വിലയെക്കാര്യോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ വിലയെക്കാര്യോ കുറച്ച് വിറ്റ് കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ നമുക്കൊരു മിനിമം മാർജിൻ അവിടെ കീപ്പ് ചെയ്യണം. അത് ഇൻഡസ്ട്രി ടു ഇൻഡസ്ട്രി അനുസരിച്ചിട്ട് ഒരു 10 to 20, 30, 40% ഒക്കെ പോകുന്ന ഇൻഡസ്ട്രീസ് ഉണ്ട്. അത് ഇൻഡസ്ട്രി ടു ഇൻഡസ്ട്രിയാണ്. എന്തായാലും ആ സ്റ്റാൻഡേർഡ് നമുക്ക് കീപ്പ് ചെയ്യണം. ആ കിട്ടുന്ന പ്രോഫിറ്റ് ഉണ്ടല്ലോ, അതായത് വിറ്റ വിലയും വാങ്ങിയ വിലയും അല്ലെങ്കിൽ നമ്മൾ മാനുഫാക്ചറിങ് കോസ്റ്റും വിറ്റ വിലയും തമ്മിലുള്ള കിട്ടുന്ന പ്രോഫിറ്റ്, ഈ പ്രോഫിറ്റ് കൊണ്ട് വേണം നമുക്ക് ബാക്കി എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്യാനായിട്ട്. ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ rent, administrative cost, salary, taxes, travelling, marketing expenditure, sales promotion expenditure, incentives, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരും ഇൻഡയറക്റ്റായിട്ട്. പക്ഷേ പ്രൊഡക്ഷനും ഇതുമായിട്ട് ബന്ധമില്ല. ആ പ്രോഫിറ്റിൽ നിന്ന് വേണം ഇതെടുത്ത് ഈ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനായിട്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള പ്രോഫിറ്റിൻ്റെ പേരാണ് നെറ്റ് പ്രോഫിറ്റ്, അറ്റാദായം.
ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ടും അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ബിസിനസ് ഒരു സ്മൂത്തായിട്ട് റൺ ചെയ്ത് പോകണമെങ്കിൽ നല്ല ഗ്രാഹ്യം വേണം. എന്താണ് ഗ്രോസ് പ്രോഫിറ്റ്, എന്തായിരിക്കും നെറ്റ് പ്രോഫിറ്റ്, ഇതിനെപ്പറ്റി ശരിക്കും നമ്മൾ ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ മറ്റേ ഇതിൽ പറഞ്ഞ മാതിരി നമ്മളിതിനെപ്പറ്റി നമ്മൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മളിത് ചോദിച്ചു മേടിക്കണം. എന്തായിരുന്നു കഴിഞ്ഞ മാസത്തെ ഗ്രോസ് പ്രോഫിറ്റ്, കഴിഞ്ഞ 2 മാസത്തെ എന്തായിരുന്നു, ക്വാർട്ടർലി എന്തായിരുന്നു, കഴിഞ്ഞ വർഷം എത്രയായിരുന്നു, ഇത് ക്ലിയറായിട്ട് നമ്മുടെ കയ്യിൽ വേണം. അല്ലെങ്കിൽ നമ്മുടെ പിടി അവിടെ വിട്ടുപോകും. ഇനി ഈ പ്രോഫിറ്റ് കണ്ടോണ്ട് ഞാൻ ക്യാഷ് ഫ്ലോയുടെ ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പറയുകയാണ്, ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ കാണുമ്പോൾ ഈ പ്രോഫിറ്റ് നമ്മുടെ കയ്യിലില്ല, അത് എവിടെയാണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം എപ്പോഴും. നമുക്ക് മുഴുവൻ ക്യാഷ് ട്രാൻസാക്ഷൻസ് ആണെങ്കിൽ സംഭവിച്ചു, നമുക്ക് ഒരു ജസ്റ്റ് ഇൻ ടൈമാണ്, നമുക്ക് സ്റ്റോക്ക് വേണ്ട, ഡെറ്റേഴ്സ് ഇല്ല, ഒന്നുമില്ലെങ്കിൽ ഈ പ്രോഫിറ്റ് നമ്മുടെ ബാങ്കിൽ കാണും. പക്ഷേ നമ്മുടെ ഈ ചെയിനിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, നമുക്ക് സ്റ്റോക്ക് ചെയ്തേ പറ്റുള്ളൂ, റിസീവബിൾസ് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ആ ഇതിലെല്ലാം ഇത് പാർക്ക് ചെയ്ത് പോകും. അപ്പോൾ ഈ പാർക്ക് ചെയ്യുമ്പോൾ ആ പാർക്ക് ചെയ്തിരിക്കുന്ന ഫണ്ട് നമുക്ക് ലിക്വിഡേറ്റ് ആയിട്ട് വന്നെങ്കിൽ ഈ പ്രോഫിറ്റ് കണ്ടുകൊണ്ടൊരു പ്രയോജനമില്ല. നമുക്ക് വെറുതെ പറയാം എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടെന്ന്. അപ്പോൾ ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ടും കൂടെ കൂടിയിട്ട് ഇത് അന്വേഷിക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ ബിസിനസ് ഓണർ അറിഞ്ഞിരിക്കേണ്ട ഇത്രയും കാര്യങ്ങളുള്ളൂ. ഇതിൻ്റെ മുകളിലുള്ള കൺട്രോൾ സിസ്റ്റംസാണ് നമുക്ക് വേണ്ടത്. ഈ പേഴ്സൻറ്റേജിൽ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ എക്സ്പെൻസും എല്ലാം കൺട്രോൾ വരും. ഫോർ എക്സാമ്പിൾ, ഒരു മാസം നമ്മൾ നോക്കുമ്പോൾ ഗ്രോസ് പ്രോഫിറ്റ് കുറഞ്ഞിരിക്കണം, എന്താണെന്ന് നമുക്ക് അന്വേഷിക്കണം. നമ്മുടെ പർച്ചേസ് പ്രൈസ് കൂടിയോ, സെയിൽസ് പ്രൈസ് കുറഞ്ഞോ, ഏതെങ്കിലും നമുക്ക് മിസ്സിങ് ഉണ്ടോ, അവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റും. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ അതിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഈച്ച് എക്സ്പെൻസിലേക്ക് നമ്മൾ പോകണം. എവിടെയാണ് ഈ തവണ എക്സ്പെൻസ് കൂടിപ്പോയത്, അല്ലെങ്കിൽ ബഡ്ജറ്റുമായിട്ട് എവിടെ കൂടിപ്പോയി. ഇത്രയും സിമ്പിൾ കാര്യങ്ങൾ അതിൻ്റെ ഓണർ അറിഞ്ഞിരുന്നാൽ മതി. You can better ആയിട്ട് ബിസിനസ് റൺ ചെയ്യാൻ പറ്റും.